എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാനിപ്പോ ഉള്ളത് മൂന്നാറിലെ വട്ടവട. എല്ലാവർക്കും അറിയാലോ വട്ടവട എന്ന് പറയുന്നത്. അപ്പൊ വട്ടവടയ്ക്ക് കുറച്ച് മാറി കോവിലൂര്, ചിലന്തിയാറിനും കോവിലൂരിനും ഇടയ്ക്കുള്ള ദേ ഇവിടെ ഒരു ക്യാമ്പ് സൈറ്റ് ഉണ്ട് കേട്ടോ, മാജിക് വാലി. അപ്പം എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും, ഞാൻ ഏകദേശം ഒരു വർഷത്തിനൊക്കെ മുന്നേ ഞാനിവിടെ വന്ന് വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ വീണ്ടും ഞാൻ വന്നത് എന്താണ്, അതാണ് ഈ മാജിക് വാലിയുടെ പ്രത്യേകത. അപ്പൊ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഒരുപാട് റിസോർട്ടുകളിലൊക്കെ എല്ലാവരും പോകും, അടിച്ചു പൊളിക്കും, അതെല്ലാം സംഭവം കറക്റ്റാണ്. ഇനിയാണ് പോയിന്റ്, നമ്മൾ ഒരുപാട് തിരക്കുകളും ടെൻഷനും അതൊക്കെ ആയിട്ട് നടക്കുന്നവരാ. അപ്പൊ അതെല്ലാം നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു ദിവസം നമ്മൾ കാടിനെ അറിഞ്ഞ് കാടിന്റെ ഉള്ളിൽ വന്നിട്ട് ഇലക്ട്രിസിറ്റി ഇല്ല, ഇന്റർനെറ്റ് ഇല്ല, യാതൊരു സംഭവങ്ങളും ഇല്ല, പുറം ലോകമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ലാതെ നമ്മൾ കാടിനകത്ത് വന്നിട്ട് ടെന്റ് ഉണ്ട്, ടെന്റ് അടിച്ചിട്ട് അതിനകത്താണ് നമ്മൾ താമസിക്കുന്നത് ഒരു ദിവസത്തേക്ക്. അപ്പം ഇന്ന് ഞങ്ങളിപ്പോ ഉച്ചയ്ക്ക് ഇവിടെ എത്തി. ഇന്ന് ഉച്ച തൊട്ട് ഇവിടെ വേറെ ഓരോ ആക്ടിവിറ്റീസ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നൈറ്റ് എല്ലാം ക്യാമ്പ് ഫയറും അങ്ങനെയൊക്കെയുള്ള എല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നാളെ രാവിലെ ട്രെക്കിങ്. അപ്പൊ അതെല്ലാം ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ സുഖമായിട്ട്, അത് നല്ല തണുപ്പ്, ഇപ്പൊ ചൂടുള്ള സമയമല്ലേ, നല്ല തണുപ്പ്, നല്ല കോട, ഇതെല്ലാമായിട്ട് അടിച്ചു പൊളിച്ച് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം. അപ്പോഴും ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ. മാജിക് വാലി ക്യാമ്പ് സൈറ്റിലോട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. അപ്പൊ ഈ ക്യാമ്പ് സൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാനിതിങ്ങനെ ഇതൊക്കെ കാണിക്കുമ്പോ തോന്നുവേ, ഇവിടെ നമ്മൾ ടെന്റ് അടിച്ച് ഇത്രയും പേര് കിടക്കുന്നെങ്കിലും ഫുഡൊക്കെ റെഡിയാക്കാനായിട്ട് ഒരു മഡ് ഹൗസ് ഉണ്ട്. അപ്പൊ അതില് സോളാർ പവേർഡ് ആണ് അവിടെ. പക്ഷെ നമ്മളെ ടെന്റിലോട്ടൊന്നും ലൈറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ദേ ടെന്റ് കണ്ടോ, ഞാൻ എല്ലാം വിശദമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാൻ പറ്റുമോ ഒരു ദിവസമെങ്കിലും നമ്മൾ വന്ന് കാടിനെ അറിയാം. ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നതെന്നോ, ഞാൻ കഴിഞ്ഞ വർഷവും വന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് പോയതാ. അതിനെക്കാട്ടി എൻജോയ് ഈ വർഷം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. വെറുതെ കാണിച്ചു തരാം. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഉണ്ടല്ലോ. ഇവിടുത്തെ ഒരു കഴിഞ്ഞ വർഷം വന്നപ്പോഴേ ഞാനത് നോട്ട് ചെയ്തതാ. ഇവിടുത്തെ ഓരോ കാര്യവും എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള, ഈ ഒരു സ്റ്റെയർ ആയാലും നോക്കിയാൽ മതി, തടികൾ കൊണ്ടും അവിടെ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം പറക്കി കൂട്ടി വെച്ച് ഇങ്ങനെ വെച്ച് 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 ഓരോ സംഭവങ്ങളും നല്ല രസകരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്റ്റെയറൊക്കെ കണ്ടോ? നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴേ ഞാൻ എത്തിയില്ല, കുറച്ച് സ്റ്റെപ്പ് കൂടെ ഉണ്ട്. ദേ ഇവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ട്. ഈ പാറയിലിരുന്നുകൊണ്ട് യോഗയൊക്കെ ചെയ്യേണ്ടവർക്ക് സ്വസ്ഥവും സമാധാനമായിട്ടിരുന്ന് യോഗ ചെയ്യാം. ദേ ഇവിടെ ഒരു കാ കണ്ടോ, ഇതിന് ഇവിടെ പല വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല മധുരമുള്ള പാഷൻ ഫ്രൂട്ട്, അതേ കണക്ക് മരത്തക്കാളി, അവക്കാഡോ. അതുപോലെ തന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇങ്ങനെ നമുക്ക് ഇരിക്കാനായിട്ട് ഇങ്ങനെ തടികളൊക്കെ ഇങ്ങനെ വെച്ച് ഇതേ കണ്ടില്ലയോ, നല്ല ഇതിനകത്തെല്ലാം ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നൈറ്റ് ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം സോളാറിന്റെ കേട്ടോ. പക്ഷെ നമ്മളെ ഇത് ടെന്റിനകത്ത് നോ ലൈറ്റ് ഒന്നുമില്ല നമുക്ക്. പിന്നെ ടോർച്ച് ഇവിടെ വരുന്നവർക്ക് അത് അത്യാവശ്യം ടോർച്ച്, അതേ കണക്ക് മെഴുകുതിരി, ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്. ടെന്റുകളൊക്കെ കണ്ടില്ലയോ? ദേ ഇവിടെ ഈ ഒരു സൈറ്റ് മുഴുക്കെ ടെന്റുകൾ. അപ്പൊ 2 പേർക്ക് മുതൽ 5 പേർക്ക് വരെ ഒരു ടെന്റിൽ കിടക്കാവുന്ന തരത്തിലുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതാ ഇത് 3 പേർക്ക് കിടക്കാനുള്ള ടെന്റാ. ഞങ്ങൾ 2 പേരെ വന്നിട്ടുള്ളൂ. പിള്ളേര് ഇപ്രാവശ്യം വന്നില്ല, അവരെ കൊണ്ടുവന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം. അയ്യോ വേണ്ടേ, ആദ്യം ഒന്ന് കാണാം. വേണ്ടേ,
കണ്ടേ, ഞങ്ങൾ താമസിക്കുന്നത് ഇന്ന് ഈ ടെൻറ്റിലാട്ടോ. അപ്പം നമ്മൾ എല്ലാ സുഖ സൗകര്യങ്ങളും ഒക്കെ കളഞ്ഞിട്ട് വന്നിട്ട് ഒരു ദിവസം കാടിനെ അറിഞ്ഞ് ജീവിക്കാനായിട്ടുള്ള കണ്ടേ, കണ്ടോ, അതും കണ്ടോ, എല്ലാവരും നല്ല സെറ്റപ്പ് ആക്കിയൊക്കെ ഇട്ടേക്കുകയാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അത്ര തണുപ്പൊന്നും ഇല്ല കേട്ടോ, നല്ല ഇതായിട്ടാ. ഈ ഒരു ടെൻറ്റിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം 4 പേർക്ക് കിടക്കാൻ പറ്റും. 4 പേർക്ക് കിടക്കാം. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, പിള്ളേർ വന്നിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അതേ കണക്ക് വേണ്ട അപ്പുറത്തോട്ടെല്ലാം ടെൻറ്റുകൾ, അതെല്ലാം ഞങ്ങളെ കൂട്ടത്തിലുള്ളവരുടെ അതിനകത്തുണ്ട്. വേണ്ട അപ്പുറത്ത് വേണ്ട അങ്ങോട്ടെല്ലാം. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ കുറേ ആൺകുട്ടികൾ ഉണ്ട് കേട്ടോ. അവർ എനിക്ക് തോന്നുന്നു ഗ്രൂപ്പായിട്ട് എല്ലാവരും കൂടെ ഒക്കെ ദൂരെ എവിടുന്നോ വന്നിരിക്കുക. അവരെല്ലാം അടിപൊളിയായിട്ടെല്ലാം എൻജോയ് ചെയ്ത് കേട്ടോ. എപ്പോഴേ ഭയങ്കര പാട്ടും ബഹളമൊക്കെ കേൾക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ അവിടെ? ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ കുറച്ച് സാധനം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴ് ഈ ലൈറ്റ് ഓഫ് ചെയ്തിട്ടേ അതിനെ കാണിക്കാൻ പറ്റത്തുള്ളൂ. ലൈറ്റ് ഓഫ് ചെയ്താൽ എന്നെ കാണാൻ പറ്റത്തില്ല. ഞാനപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടേ ഇതേണ്ടേ എന്നെ കാണാൻ പറ്റാ. ഏ മിന്നാ മിനുങ്ങി മിന്നും മിനുങ്ങി കണ്ടോ? ഇതേണ്ടേ കാണിച്ചു തരാം, ഞാൻ നോക്കി. കണ്ടേ, വേണ്ടാ അങ്ങോട്ട് കാണിച്ചേ. കണ്ടോ, നിറയെ മിന്നാ മിനുങ്ങ. നമ്മുടെ ഈ ഒരു മാജിക് വാലി മൊത്തം ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ലെന്ന് തോന്നില്ലയോ? വേണ്ടേ.
ദേണ്ട ഈ ഒരു ടെന്റ് ഉണ്ടോ? ഇതിനകത്ത് 5 പേർക്ക് കിടക്കാവുന്ന ടെന്റാ. വിശാലമായി. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല തണുപ്പാ കേട്ടോ. തണുപ്പും കോടയും ഒക്കെ ഭയങ്കര സെറ്റായിരിക്കും. നമ്മളിതിനകത്ത് കയറി കഴിഞ്ഞാൽ നല്ല അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഒന്നും തോന്നത്തില്ല.
ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഊഞ്ഞാല്. അപ്പോഴേ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഈ ടെന്റുകളൊക്കെ ഉണ്ടല്ലോ, ടെന്റുകളെല്ലാം വാട്ടർ പ്രൂഫാണ്. മഴ പെയ്താലും ഒന്നും ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സെറ്റാണ്. നമ്മൾ കാടിനെ അറിഞ്ഞ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മള് വന്ന അങ്ങനെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് റിസോർട്ടുകളുണ്ട്, നമ്മളൊക്കെ പോകാറുണ്ട്. പക്ഷേ അതല്ല, അതിനകത്ത് നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ ഇങ്ങനെ വന്ന് അതൊന്ന് അനുഭവിച്ച് കഴിയുമ്പോഴേ നമുക്കതിന്റെ, ഞാൻ കഴിഞ്ഞ വർഷം വന്ന് എനിക്ക് ഒരുപാട് ഞാൻ എൻജോയ് ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വർഷം വീണ്ടും ഇവിടെ വന്നത്. അപ്പൊ ഇതാണ് മാജിക് വാലിയുടെ ഡൈനിങ് റൂം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ജാപ്പനീസ് രീതിയിലാണ് നമ്മളെ ഈ ഒരു ഡൈനിങ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്നു നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന കണക്കല്ല, എല്ലാം നമ്മൾ പ്രകൃതിയുമായിട്ട് ഇണങ്ങി വന്ന് ഇനി എന്താ ഇവിടെ ഇരുന്ന ഫുഡൊക്കെ കഴിയുന്നത്. അത് എന്താ ഇവിടെ മാജിക് വാലി എന്നൊക്കെ എല്ലാം എഴുതി എല്ലാം ഒരു ഇത് മഡ് ഹൗസ് കേട്ടോ.
ഇപ്പൊ ഇവിടുത്തെ രാവിലത്തെ ഭക്ഷണം കേട്ടോ, പുട്ട്, കടല, പപ്പടം. ട്രെക്കിങ്ങിന് പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഇവിടെ ചൂടോടെ റെഡിയാവും. അത് കഴിച്ചിട്ട് വേണം അടുത്ത പരിപാടി.
അതുപോലെ തന്നെ ഞാൻ തന്റെ മാജിക് വാലിയിലെ ഫസ്റ്റ് സ്റ്റെപ്പ് കയറി ഇരിക്കുമോ. നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോഴുണ്ടല്ലോ, ദേ ഇവിടെ 4 പട്ടികളുണ്ട് കേട്ടോ. പട്ടികളൊന്നും നമുക്ക് അങ്ങനെ അവരെ പറയാൻ പറ്റത്തില്ല. അവർ മനുഷ്യരെക്കാട്ടി നമ്മളെ ഒരുപാട് കെയർ ചെയ്ത് നമ്മൾ ഓരോ കാര്യങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ സകല ഉത്തരവാദിത്തങ്ങളും അവരാണ്. അവരെ നമ്മൾ എങ്ങോട്ട് പോയാലും മുമ്പിലും പുറകിലും മുമ്പിലും പുറകിലായിട്ട് ഇങ്ങനെ നിൽക്കും. വേണ്ട റാണി, ചാർലി, ജാക്ക്, ഡില്ലി, 4 പേരുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മഡ് ഹൗസ് ഞാനിപ്പോൾ കാണിച്ചില്ലേ, ആ മഡ് ഹൗസിന്റെ മേളിൽ ഒരു 3-4-5 ചെറിയ ടെന്റുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് പേര് വരും. അപ്പം ചിലർക്കൊക്കെ പ്രായമുള്ളവരുമായിട്ടൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ചിലപ്പം പുറത്ത് കിടക്കാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെങ്കിൽ ദേ ഇവിടെ ഉണ്ടല്ലോ, വാ കാണിച്ചു തരാം, ബാ. കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ടെന്റുകളുണ്ട്. അപ്പൊ ഇതിനകത്ത് അത് പക്ഷെ എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. വേണ്ടേ കുഞ്ഞു ടെന്റുകളൊക്കെ കണ്ടോ ഇങ്ങനെയുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും, പക്ഷെ കൂടുതലും വരുന്നവരെല്ലാവരും പുറത്ത് തന്നെ കഴിയാനാ ഇഷ്ടം. അപ്പോൾ മഡ് ഹൗസ് എല്ലാം കണ്ടല്ലോ. ഇനി അത് കഴിഞ്ഞിട്ട് ഇനിയാണ് നമ്മളുടെ യഥാർത്ഥ വ്യൂ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കണം ക്യാമ്പ് സൈറ്റിലേക്ക്. ദേ ഇവിടെ ക്യാമ്പ് ഫയർ നടക്കുന്ന കേട്ടോ. നൈറ്റ് ആകുമ്പോഴത്തേക്ക് ഫുള്ള് എന്തേണ്ട വിറകൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് മ്യൂസിക്കൊക്കെ ഇട്ട് അടിപൊളി എല്ലാവർക്കും. എൻജോയ് ചെയ്യേണ്ടവർക്ക് നല്ല രീതിയിൽ വന്ന് എൻജോയ് ചെയ്യാം. പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ ഇവിടെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്ക് അങ്ങനെ ഗ്രൂപ്പായിട്ട് വരുന്നവരുണ്ട്. വേണ്ട ഒരു കുഞ്ഞുവാവയുണ്ട്. കുഞ്ഞുവാവ ഇല്ലയോ ഇവിടുത്തെ കുഞ്ഞുവാവ എന്നുണ്ടോ? ഹായ് പറഞ്ഞേ, ഹായ്.
അപ്പം നൈറ്റിലത്തെയൊക്കെ ഞാൻ ആ ക്യാമ്പ് ഫയറിന്റെ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ആ ഞാൻ പറഞ്ഞില്ലേ അരുവിയിലോട്ട് വരുന്നേ, ആ വരുന്നതിന്റെ ഇടയ്ക്ക് ദേ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാലാടേണ്ടവർക്ക് ഊഞ്ഞാലാടാം, കുളിക്കേണ്ടവർക്ക് ഇറങ്ങി കുളിക്കാം. ഇതാ കണ്ടോ, എല്ലാം നല്ല ഇതായിട്ട് അടിപൊളിയായിട്ട് എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേണ്ട എന്റെ സൈഡിൽ ഇങ്ങനെ ഒരു കുഞ്ഞു മീൻകുളമൊക്കെ ഉണ്ട് കേട്ടോ. മീനുണ്ട്, പക്ഷെ നമുക്ക് തെളിഞ്ഞ് കാണുന്നില്ല. അതേതോ കാർപ്പല്ലയോ അതുകൊണ്ടേ കണ്ടോ കണ്ടോ ആ പോന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മാജിക് വാലിയുടെ സ്വന്തം മജീഷ്യൻ സമീർ. സമീറേ, സമീർ ചിരിക്കത്തേ ഉള്ളൂ ഇങ്ങനെ എന്ന് പറഞ്ഞോണ്ട്. ഇപ്പൊ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
6 വർഷമായി.
6 വർഷമായില്ലയോ? അപ്പോൾ വന്നപ്പം ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഇപ്പൊ ഒത്തിരി ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നതിനെക്കാട്ടിയും ഒരുപാട് പ്രോഗ്രസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി വരുമ്പോ ഇതിനെക്കാട്ടിയും തീർച്ചയായിട്ടും അങ്ങനെ വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇവിടെ വരുമ്പോ ഞാൻ പറഞ്ഞില്ലേ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ രണ്ട് തരത്തിലുള്ള പാഷൻ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. ഇത് കാട്ട് പാഷൻ ഫ്രൂട്ട് എന്നാണ് അവർ പറയുന്നത്. ഇത് ഒരു തരത്തിൽ അവർ പറയുന്നത് ഇത് മരുന്നായിട്ടോ, അതായത് ഷുഗറിനൊക്കെ ബെസ്റ്റ് സാധനമാണെന്നാ പറയുന്നത്. അതേ കണ്ടോ, പെട്ടെന്ന് നോക്കുമ്പോ നമുക്കില്ല തക്കാളി കിടക്കുന്ന കണക്ക് തോന്നും. ഇനി ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ യഥാർത്ഥ ടേസ്റ്റി ആയിട്ടുള്ള പാഷൻ ഫ്രൂട്ട്. ഇതേണ്ട ഈ ഒരു മരത്തെ കണ്ടോ, ഇതുകൊണ്ട് കണ്ടോ പിടിച്ചു കിടക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിനാട്ടിലേക്ക്, എൻ്റെ നാട്ടിലൊക്കെ പാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഒരു പാഷൻ ഫ്രൂട്ട് എടുത്തിട്ട് അതിനകത്ത് അര കിലോ പഞ്ചസാര ഇട്ടാലേ മധുരം വരത്തുള്ളൂ. പക്ഷെ ഇതിന് പഞ്ചസാര ഒന്നും ഇടണ്ട, പൊട്ടിച്ചങ്ങോട്ട് ഭയങ്കര മധുരമായി. ഇതിപ്പോ പച്ചയാ കേട്ടോ, പഴുത്തത് അവിടെ നിപ്പുണ്ട്. അപ്പൊ ഈ ഞാൻ പറഞ്ഞില്ലേ കഴിക്കുന്ന ഈ മധുരമുള്ള പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത് ഗ്രനേഡ് വില്ലേ എന്നാ ഈ പാഷൻ ഫ്രൂട്ടിന്റെ പേര് കേട്ടോ. ഇത് മേളിലൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നു. അതേപോലെ തന്നെ ഈ വട്ടവട, കാന്തല്ലൂര്, മറയൂർ ആ റൂട്ടിലൊക്കെ നമ്മൾ പോകുമ്പോഴുണ്ടല്ലോ അവിടെ എല്ലാം കടകളിൽ ഈ പാഷൻ ഫ്രൂട്ട്, അതായത് ഈ ഗ്രനേഡ് വില്ലേ എന്ന് പറയുന്ന ഈ മധുരമുള്ള പാഷൻ ഫ്രൂട്ട് ഇഷ്ടം പോലെ നിപ്പുണ്ട്. അവിടെ എല്ലാ കടകളിലും ഉണ്ട് കേട്ടോ.
ഇത് അനീഷ്, ഇതാണ് നമ്മളെ മാജിക് വാലിയിലെ ഡ്രൈവർ, ഹെവി ഡ്രൈവർ. അപ്പോഴേ ഇവിടെ നമ്മൾ കോവിലൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ പാർക്ക്, നമ്മളെ വണ്ടിയൊക്കെ വേണ്ട ഇവിടെ മാജിക് വാലിയുടെ പാർക്ക് ചെയ്യുന്നത്. വണ്ടികളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവരുടെ ജീപ്പ് വരും. ഇവരുടെ ജീപ്പിൽ എൻ്റെ അമ്മച്ചിയെ ഒരു ഓഫ് റോഡ് വഴി ഒരു ഒന്നൊന്നര യാത്രയാണ്, അതാരും മിസ് ചെയ്യരുതാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഡ്രൈവർ ചേട്ടൻ ഇതാണ്, നമ്മുടെ സ്വന്തം അൽഫാസ്.